Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളിയൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെ കേട്ടോ, ഹാൻഡ് വർക്കിൻ്റെ ആ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡേൺ കുർത്തിയാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളറാണ്, അല്ല പാർട്ടി വെയർ പാറ്റേൺ ആണ്. ത്രീ ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളി റെഡ് കളറാണ്. ഇങ്ങനെ കേട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി കോഫി ബ്രൗൺ കളറാണ്. ഇതുപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ത്രീ ഡബിൾ നയൻ അടിപൊളി കളക്ഷനാണ്. അതുപോലെ തന്നെ പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കളർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോർ കളേഴ്സാണ് കാണിക്കുന്നത്. നോർമലി ഉള്ള കളേഴ്സിലേക്ക്, അതായത് കോമൺ ആയിട്ട് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടില്ലാത്ത ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഇല്ലാതെ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് ത്രീ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പിന്നെ ഫോർ എക്സൽ, ഫൈവ് എക്സൽ അങ്ങനെ പ്ലസ് സൈസുകാർക്ക് പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസിലൂടെ തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ ഈ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം എന്ന് പറയാൻ, നമുക്ക് വെബ്സൈറ്റ് ഓർഡർ ഇല്ല, വാട്സപ്പ് ഓർഡർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് പോകുമ്പോഴത്തേക്കും അതേപോലെ മെസ്സേജസ് ആയിരിക്കും വരുന്നത്. ഒരുപാട് മെസ്സേജ് വിത്തിൻ സെക്കൻഡിലാണ് നമുക്ക് മെസ്സേജസ് വരുന്നത്. അപ്പോൾ മെസ്സേജിന് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ദയവായി ഒന്ന് വെയിറ്റ് ചെയ്യണം. ഉറപ്പായിട്ടും എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നത് സെവൻ ഒ ക്ലോക്കിനാണ്. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. അതുപോലെ നമ്മുടെ ഗീവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. നമ്മൾ ഇന്നലെ ഗീവയുടെ വീഡിയോ ഇടാൻ സാധിച്ചില്ല. ഇന്നോ നാളെയോ ആയിട്ട് ഗീവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കണം. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുകയും ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിരിക്കുകയും ചെയ്യണം. അതുപോലെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം. ഓൾറെഡി ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയും ചെയ്താലേ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നേഴ്സിനെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കാം. Thank.